ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീക്കെൻഡൊക്കെ അല്ലേ, അപ്പോൾ വെറൈറ്റി ആയിട്ട് ടേസ്റ്റി ആയിട്ട് എന്തെങ്കിലും റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റെഗുലറായിട്ട് എന്നും നമ്മൾ സാധാരണ പുട്ടും കറികളും അല്ലെങ്കിൽ പുട്ടും പഴവും അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ പുട്ട് കൊണ്ട് ഒരു വെറൈറ്റി വിഭവം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് റെഡിയാക്കുന്നത് ഇറച്ചിപ്പുട്ടാണ് കേട്ടോ. ഇറച്ചിപ്പുട്ട് അല്ലെങ്കിൽ ബീഫ് പുട്ട് എന്ത് വേണമെങ്കിലും പറയാം. ഈ ഒരു ഐറ്റം നമുക്ക് ചിക്കൻ വെച്ചും മട്ടൻ വെച്ചും എന്ത് വെച്ച് വേണമെങ്കിലും റെഡിയാക്കാം. പ്രോൺസോ എന്തും എനി നോൺ വെജ് ഐറ്റംസ് വെച്ചും നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്നത് ബീഫ് പുട്ടാണ്. അപ്പോൾ ഇറച്ചിപ്പുട്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് വേവിച്ച് വെച്ച ബീഫുണ്ടായിരുന്നു. നമ്മൾ എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിരുന്ന കുറച്ച് ബീഫിൻ്റെ ബോൺലെസ് പീസസ് ഉണ്ട്. അത് കുറച്ച് കൊക്കനട്ട് ഓയിൽ പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് വഴറ്റി മാത്രമല്ല ഒന്ന് മുറുക്കിയെടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് ഒരു സെക്കൻഡ്സ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് വറ്റിച്ച് വെച്ചിരുന്ന ബീഫാണ് ഒരു ബൗള് ഞാനെടുത്തത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഒരു പുട്ടാണിത്. ഈ ഒരു പുട്ടിന് കറി വേണ്ട, നമ്മുടെ ബീഫ് പുട്ട് അല്ലെങ്കിൽ ഇറച്ചി പുട്ടിന് കറി വേണ്ട കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. തേങ്ങയൊക്കെ വെച്ച് കുറച്ച് കൂടുതൽ തേങ്ങയൊക്കെ ലെയർ ചെയ്ത് ഈ ഒരു മിക്സിയിൽ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും ചൂടൊന്ന് ആറിയതിന് ശേഷം മിക്സിയിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞോ ഒന്നും പോവരുത്. പിന്നെ ഇതെന്ന് പറയുന്നത് നല്ല വെന്ത ബീഫാണ്. അപ്പോൾ കൈകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് എന്താ പറയുക, ചെറുതായിട്ട് ചതച്ചെടുത്താലും മതി കൈകൊണ്ട്. പിന്നെ ഞാൻ പണി കുറച്ച് എളുപ്പമാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് ചെയ്താമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മൾ ഇട്ടതിൽ നിന്ന് ബീഫ് എടുത്തതിൽ നിന്ന് ഇതാ വെളിച്ചെണ്ണയ്ക്കകത്ത് നന്നായിട്ട് കിടന്ന് ഒന്ന് മൊരിഞ്ഞ് നമ്മളുടെ പാകത്തിന് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം അതൊന്ന് ചൂട് ആറാൻ വയ്ക്കാം. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് നല്ല അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ നമ്മൾ വെച്ച് നമ്മുടെ കയ്യിൽ കറി ഇരിക്കുകയാണെന്ന് വെച്ചോ, ആ കറിയിൽ നിന്ന് കുറച്ച് പീസസ് എടുത്തിട്ട് നമുക്ക് എണ്ണയ്ക്കകത്ത് കൊക്കനട്ട് ഓയിലിൻ്റെ അകത്ത് ഒന്ന് ഇത് മുരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രുചികരമായിട്ടുള്ള ബീഫ് പുട്ട് റെഡിയാക്കാം, അല്ലെങ്കിൽ ഇറച്ചി പുട്ട് റെഡിയാക്കാം, ചിക്കൻ പുട്ടോ എന്ത് വേണമെങ്കിലും റെഡിയാക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒന്ന് ചൂട് കുറച്ച് നേരം ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് ഇത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ പലയിടത്തും പല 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 രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രോൺസ് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് പുട്ടിൽ ലെയർ ചെയ്തിട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രോൺസ് പുട്ടെന്ന് പറയും. പുട്ടിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ചെയ്യാം. പിന്നെ വേറെ ഒരു കുറേ തരമുണ്ടല്ലോ, നമുക്ക് മാമ്പഴം പുട്ടും മാമ്പഴവും എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതൊക്കെ ലെയർ ചെയ്യുന്ന പോലെയാണ് ഇതും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാടൊന്നും ആവരുത്, ഞാൻ ഒന്നോ രണ്ടോ സെക്കൻഡ്സാണ് ക്രഷ് ചെയ്തത്. ഇത് മതി. ഇതാണ് ആ ഒരു പുട്ടിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വേറൊരു പ്ലേറ്റിലേക്കൊക്കെ മാറ്റിയിട്ട് ഇനി ബാക്കി പുട്ടിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ബീഫ് പുട്ടിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള എന്താണ് ബീഫ് അല്ലെങ്കിൽ ഇറച്ചി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങനെ പീസസ് മാത്രം കാണുമ്പോഴത്തേനും കുറച്ചായിട്ട് തോന്നും. പക്ഷേ നമ്മളത് ക്രഷ് ചെയ്ത് എടുത്ത് വരുമ്പോഴത്തേനും നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് തോന്നും. അത്യാവശ്യം എനിക്ക് തന്നെ ഒരു 5-6 പുട്ട് റെഡിയാക്കാനുള്ളത് ഉണ്ടായിരുന്നു ഈ ഒരു ചെറിയ ബൗളിലെ ബീഫെന്ന് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അത് ഞാനൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഇതാ ഒരു കപ്പ് പുട്ടുപൊടി ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഒരു കപ്പ് പുട്ടുപൊടി, ഞാനിപ്പോൾ അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തു. ഇനി ഞാൻ റെഡിയാക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് പുട്ടുപൊടിക്കും ഒരു കപ്പ് എന്താണ് നമ്മുടെ ചൂടുമല്ല തണുപ്പും അല്ലാത്ത ഒരു വെള്ളമുണ്ടല്ലോ, ഒരു മീഡിയം പരുവത്തിൽ നിൽക്കുന്ന വെള്ളം. ഞാൻ അങ്ങനെയാണ് ചേർക്കാറ്. കോമണായിട്ടിപ്പം പച്ചവെള്ളത്തിൽ നനയ്ക്കുന്നവരുണ്ടാവാം, നല്ല ചൂടുവെള്ളത്തിൽ നനയ്ക്കുന്നവരുണ്ടാവാം. ഞാൻ ഒരു ഇടത്തരം രീതിയിലുള്ള വെള്ളത്തിലാണ് ഞാൻ പുട്ട് നനയ്ക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചു. അതായത് പുട്ടുപൊടിയും നമ്മുടെ ഒരു കപ്പ് വെള്ളവും കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് നേരം ഒരു 1 മിനിറ്റ് 2 മിനിറ്റ് അടച്ചു വെച്ചു. അതിനുശേഷം ഞാനൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി മാറ്റിയപ്പോൾ വളരെ അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ പുട്ടുപൊടി റെഡിയായി. അപ്പോൾ എൻ്റെ ഒരു കണക്കനുസരിച്ച് ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് വെള്ളം, അതും ചൂടും തണുപ്പും അല്ലാതെ രണ്ടിൻ്റെ ഇടയും നിൽക്കുന്ന ആ ഒരു രീതിയിലുള്ള വെള്ളം. ഓക്കെ, ഇനിയിപ്പം നമ്മളിതാ പുട്ട്, ഞാനിന്ന് ചിരട്ടപ്പുട്ട് ചിരട്ടക്കുറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഏറ്റവും ആദ്യം തേങ്ങയാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഇതാ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ലെയർ ചെയ്യുകയാണ്. പിന്നെ അതിനുശേഷം നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് തിക്കായിട്ട് തന്നെ പുട്ടുപൊടി ഇട്ട് കൊടുക്കും. പുട്ടുപൊടി ഇതാ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിനുശേഷം പിന്നീട് ഞാൻ ചെയ്യുന്നത് വീണ്ടും ബീഫ് ക്രഷ് ചെയ്ത് തന്നെ ലെയർ ചെയ്യും. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും തേങ്ങ ലെയർ ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഞാൻ ലെയർ ചെയ്തത്. ഇപ്പം ഓരോരുത്തർക്ക് എന്താണോ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ലെയർ ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ വേണോ കൂടുതൽ ചേർക്കാം, കൂടുതൽ ബീഫ് വേണോ കൂടുതൽ ബീഫ് ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ലെയർ ചെയ്തത് ഏറ്റവും താഴെ തേങ്ങയും, രണ്ടാമത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊരിച്ച് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും, പിന്നെ മൂന്നാമത് പുട്ടുപൊടി ഇട്ട് കൊടുത്തു. പിന്നെ പിന്നീട് ഞാൻ ബീഫ് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഭയങ്കര രുചിയാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിന് കറി വേണ്ട. ഞാൻ ഇതിൽ കറി വേണ്ട, കറിയുടെ ആവശ്യമേ ഇല്ല. കാരണം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ബീഫ് റെഡി വെച്ചിട്ടുണ്ട്. ബീഫ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫാണ് കേട്ടോ. ഞാൻ ശരിക്കും ചെയ്തത് ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ, ആ കറിയിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് ബീഫ് എടുത്ത് ഞാൻ കൊക്കനട്ട് ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്ത് ക്രഷ് ചെയ്തതാണ് കേട്ടോ. അതാണ് നമ്മളിപ്പോൾ ബീഫ് പുട്ടെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ സെപ്പറേറ്റ് ഇതിനു വേണ്ടി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളുടെ കറിയിൽ നിന്നെടുത്ത്, ചിക്കൻ കറിയിൽ നിന്നെടുത്തോ ബീഫ് കറിയിൽ നിന്നെടുത്തോ അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്നോ എന്തും ആവാം കേട്ടോ. അല്ലാതെ സെപ്പറേറ്റ് ഇപ്പോൾ ബീഫ് പുട്ടെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ബീഫ് റോസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടൊക്കെ ആവി കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പുട്ട് ആവി കയറി തുടങ്ങി. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കറിയും കാര്യങ്ങളൊന്നും വേണ്ട, വളരെ രുചികരമായിട്ട് ആ ഒരു ഫ്രൈ ചെയ്ത് ക്രഷ് ചെയ്ത ബീഫും ആ തേങ്ങയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ടിപ്പ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിപ്പം ബീഫുണ്ടല്ലോ, നമ്മൾ ബീഫ് കറി വെക്കുമല്ലോ അല്ലെങ്കിൽ ചിക്കൻ കറി വെക്കുമല്ലോ, അതിൽ ബോൺലെസ് പീസസ് കുറച്ചെടുത്തിട്ട് ഒരു പാനിൽ ഒന്ന് മൊരിയിച്ചെടുക്കണം. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് പുട്ടിൻ്റെ ഇടയിൽ വെച്ചാൽ മതി. ഭയങ്കര രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ വീക്കെൻഡൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ സാറ്റർഡേ ഇന്നലെ രാവിലെ എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട് രാവിലെ ആയപ്പോൾ ഒരു മടി. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്തു, ഒരു കപ്പ് പുട്ടെടുത്തു റെഡിയാക്കി, ഒരു കപ്പ് പുട്ടുപൊടി എടുത്തു റെഡിയാക്കി. പിന്നെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് ബീഫും എടുത്തിട്ട് അത് അതിലെ ആ ഒരു ഗ്രേവിയൊക്കെ മാറ്റിയിട്ട് എണ്ണയ്ക്കകത്ത് ഇട്ട് ഒന്ന് മൊരിയിച്ചെടുത്തു. അപ്പോൾ നല്ല അടിപൊളി നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാറ്റർഡേ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കിയെടുത്ത്. അപ്പോൾ കറിയും കാര്യങ്ങളും ഒന്നും വേണ്ട, വളരെ രുചിയോടെ വളരെ സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ എടുക്കാം. പിന്നെ വെറൈറ്റി ആയിരിക്കും, കുട്ടികൾക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഒരു 2 പുട്ട് റെഡിയാക്കിയിട്ടുണ്ട്, ബാക്കിയുള്ള പുട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് ഇപ്പം ഞാനിപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത് ഈ ഒരു എന്താ പറയുക ചിരട്ടക്കുറ്റിയിലാണ്. നമുക്ക് നീണ്ട കുറ്റിയുണ്ടല്ലോ, പുട്ടുകുറ്റി, അതിലും റെഡിയാക്കാം. അതിൽ റെഡിയാക്കുമ്പോൾ കുറച്ചും കൂടെ രസമാണ്. നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ലെയർ ചെയ്തിരിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെടുത്ത് കേട്ടോ. നല്ല അടിപൊളി നല്ല ചൂട് ഇറച്ചിപ്പുട്ടും പിന്നെ ഒരു കപ്പ് ചൂട് ചായയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ ഇറച്ചിപ്പുട്ടിൻ്റെ അല്ലെങ്കിൽ ബീഫ് പുട്ടിൻ്റെ റെസിപ്പി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചതിന് ശേഷമാണല്ലോ പറയുന്നത്, ഒരു രക്ഷയില്ലായിരുന്നു. കറിയൊന്നും ഇല്ലാതെ നമുക്ക് മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന ദിവസങ്ങളിൽ കുറച്ച് ബീഫോ കുറച്ച് ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിപ്പുട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ബീഫ് പുട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.